കാങ്കോൽ ആലക്കാട്ടെ ഹരീഷ് നെല്ലൂരിന്റെ കൃഷിയിടത്തിൽ വളരുന്നത് പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തമായ മഞ്ഞളുകളാണ്. ഇന്ത്യയിലെ തന്നെ പല സംസ്ഥാനങ്ങളിലെ മഞ്ഞളുകളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
മഞ്ഞളിന്റെ വ്യത്യസ്തത കൊണ്ട് വ്യത്യസ്തമാവുകയാണ് കാങ്കോൽ ആലക്കാട്ടെ ഹരീഷ് നെല്ലൂരിന്റെ കൃഷിയിടം. പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള മഞ്ഞളുകൾ ഇവിടെ കൃഷി ചെയ്യുന്നു. Brazil, Germany, Sri Lanka, Vietnam, Italy, Nepal അങ്ങനെ പോകുന്നു മഞ്ഞളിന്റെ മാതൃരാജ്യങ്ങളുടെ പേരുകൾ. ഇതിനു പുറമെയാണ് ഇന്ത്യയിലെ തന്നെ പതിനഞ്ചിലേറെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മഞ്ഞളുകളുടെ വൈവിധ്യവും. കൂടാതെ ഹിമാലയൻ താഴ്വരയിൽ നിന്നുള്ള മഞ്ഞൾ ചെടിയും ഇവിടെയുണ്ട്. ഇത്രയേറെ മഞ്ഞളിന്റെ വൈവിധ്യം ഒരുപക്ഷേ നമുക്ക് വേറെ എവിടെയും കാണുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. കൂടാതെ മഞ്ഞ ഹനുമാൻ കിരീടവും ഇവിടെ കാണാം. നല്ലൊരു കർഷകൻ കൂടിയാണ് ഹരീഷ്. കൃഷിവകുപ്പ് ഹരീഷിന്റെ കൃഷിത്തോട്ടത്തെ പ്രദർശനത്തോട്ടമായി അംഗീകരിച്ചിട്ടുണ്ട്.
ഏകദേശം ഇരുപതോളം രാജ്യങ്ങളിലുള്ള മഞ്ഞൾ ഞാൻ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. Cambodia, Vietnam, Malaysia, Thailand, Taiwan, Sri Lanka, Bhutan, Burma തുടങ്ങിയ ഗുണമേന്മയുള്ള ഈ ഈ രാജ്യങ്ങളിലെ ഒക്കെ മഞ്ഞളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണങ്ങൾ കൂടുതലുള്ളത്. അതൊക്കെ ഞാനിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഇന്ത്യക്കകത്ത് നിന്നും വിദേശത്ത് നിന്ന് Saudi Arabia, U A E, Bahrain പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വിദേശികൾ എൻ്റെ ഈ പ്രദർശനത്തോട്ടം കാണുവാൻ വേണ്ടിയിട്ട് ഇവിടെ എത്താറുണ്ട്. അതുപോലെ തന്നെ കൃഷിയെ സ്നേഹിക്കുന്നവരും സ്കൂൾ കുട്ടികളും കൃഷി താല്പര്യപ്പെടുന്നവരുമായിട്ടുള്ള ഒട്ടനവധി കാർഷിക പ്രേമികൾ എൻ്റെ ഈ പ്രദർശനത്തോട്ടത്തിലത്തെ നിത്യ സന്ദർശകരാണ്.
Network news, Karivellur.